കാട്ടുപന്നി ശല്യത്തിന്റെ ദുരിതമനുഭവിക്കുന്ന കർഷകർക്ക് ഇരുട്ടടിയായി കാലവർഷക്കെടുതിയും. അപ്രതീക്ഷിതമായി പെയ്ത മഴയും കാറ്റും CHERUPUZHA കൊല്ലാടയിൽ കനത്ത നാശം വിതച്ചു. 270ഓളം ചുവട് കപ്പകൾ കാറ്റെടുത്തു. കാട്ടുപന്നികൾ കുത്തി നശിപ്പിച്ച കപ്പത്തോട്ടം പല വിധത്തിൽ സംരക്ഷിച്ചു വരുന്നതിനിടെയാണ് കാറ്റ് നാശം വിതച്ചത്.
This news brought to by.
Josco Jewellers. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.
CHERUPUZHA കൊല്ലാടയിലെ പലേരി പത്മനാഭന്റെ കൃഷിയിടത്തിലാണ് കാറ്റ് നാശം വിതച്ചത്. കാട്ടുപന്നി ഇറങ്ങി കപ്പത്തോട്ടം കുത്തി നശിപ്പിച്ചതിന്റെ ആഘാതം മാറും മുമ്പെയാണ് അപ്രതീക്ഷിതമായെത്തിയ മഴയും കാറ്റും കപ്പകൾ ചുവടോടെ മറിച്ചത്. ഒറ്റ ദിവസം തന്നെ 270ഓളം ചുവട് കപ്പയാണ് പത്മനാഭന് നഷ്ടമായത്. 1.5 മാസം കഴിഞ്ഞാൽ വിളവെടുക്കാൻ കഴിയുന്ന വിധത്തിൽ വളർച്ചയെത്തിയതായിരുന്നു കപ്പത്തോട്ടം. കഴിഞ്ഞ വർഷങ്ങളിലൊന്നും പ്രദേശത്തെ കാട്ടുപന്നി ശല്യം ഇത്രയധികം ഉണ്ടായിരുന്നില്ലെന്നും ഈ വർഷമാണ് കാട്ടുപന്നി കൃഷിയിടങ്ങളിലെത്തുന്നത് പതിവായതെന്നും പത്മനാഭൻ പറഞ്ഞു. കൃഷിയോടുള്ള താല്പര്യം കൊണ്ട് ഒരുപാട് പണവും സമയവും ചെലവഴിച്ചാണ് വീടിനോട് ചേർന്ന കൃഷിയിടത്തിൽ കപ്പയും മറ്റു വിളകളും നട്ടുപിടിപ്പിച്ചത്. അതിനിടയിലാണ് കാട്ടുപന്നിയും കാറ്റും മഴയുമെല്ലാം കൃഷിയെ പ്രതിസന്ധിയിലാക്കിയതെന്ന് പത്മനാഭൻ പറഞ്ഞു.
കഴിഞ്ഞ കുറേ കാലമായിട്ട് കാട്ടുപന്നിയുടെ ശല്യം കൊണ്ട് കപ്പയെല്ലാം ഇങ്ങനെ ആക്കി. എൻ്റെ 1.5 വയസ്സിൽ ഈ തെങ്ങും തൈ അതങ്ങനെ പോയി. ഇപ്പം അതിൻ്റെ കൂട്ടത്തിലാണ് ഇന്നലത്തെ കാറ്റിന് ഇത് മുഴുവനും മറിഞ്ഞ് കിടക്കുന്നത്. 286 ചുവട് കപ്പയുണ്ടായിരുന്നു. അത് ഏതാണ്ട് ഒട്ടുമുക്കാലും തീർന്നിട്ടായിരുന്നു.
ഈ കാട്ടുപന്നി ശല്യം രൂക്ഷമായ ഒരു സ്ഥലമാണോ ഇത്? അങ്ങനെ
ഇല്ലില്ല, ഈ കഴിഞ്ഞ കൊല്ലം ലാസ്റ്റേ വന്നിട്ടുള്ളൂ. ഇക്കൊല്ലാണ് ഇപ്പോൾ പുതുതായിട്ട് തുടങ്ങിയത്. ഇതിനു മുമ്പ് അങ്ങനെ ഉണ്ടായിട്ടില്ല. ഇത്ര വന്നതേ ഉള്ളൂ. ഈ 2 ദിവസത്തെ മഴക്കാലത്ത് മുഴുവനും പോയില്ലേ. ഒരേക്കറ പിന്നെ തോട്ടോട്ട് ഒരാൾ ഇന്ന് രാവിലെ എന്നോട് പറഞ്ഞു, ഇന്നോ പോട്ടോ വേണ്ട ചീര. ഞാനവിടെ തെങ്ങിൻ തോട്ടത്തിൽ കുറച്ചിട്ടിന് അത് കംപ്ലീറ്റ് പോയി. എന്നിട്ട് ഞാനിപ്പോൾ ചെത്തിയിട്ട് അവിടെ വെള്ളരി ഇട്ടിട്ടുണ്ട്. ഇന്നിപ്പോൾ കൊല്ലാടിയിൽ മറ്റേ ഇത് കിട്ടിയിട്ടുണ്ടല്ലോ പച്ചക്കറി തൈ. ഇപ്പോൾ ഈ മഴയത്ത് കൊണ്ടെന്ന് വെച്ചിട്ടെന്ന് അത് വളരും ഗതി തന്നെ.
തെങ്ങിൻ തൈകൾക്ക് ഇടവിളയായാണ് കപ്പ നട്ടത്. ഇവിടെ തന്നെ അത്യുൽപാദന ശേഷിയുള്ള പ്ലാവ് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അവയ്ക്കും പന്നികൾ ഭീഷണിയാണെന്ന് പത്മനാഭൻ പറഞ്ഞു. കാട്ടുപന്നികളും കാലവർഷവും കൃഷി നശിപ്പിച്ചതറിഞ്ഞ് കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥരും പൊതുപ്രവർത്തകരും ഇവിടെ സന്ദർശിച്ചു. കാട്ടുപന്നി ശല്യം അവസാനിപ്പിക്കാൻ അധികൃതർ സത്വരമായ ഇടപെടൽ നടത്തണമെന്നും കാലവർഷക്കെടുതിയിൽ കൃഷി നശിക്കുന്നവർക്ക് അർഹമായ നഷ്ടപരിഹാരം ഉടൻ അനുവദിക്കണമെന്നും CPM Cherupuzha local secretary RK Padmanabhan ആവശ്യപ്പെട്ടു.
കാട്ടുപന്നി വലിയ തോതിലുള്ള നാശം നാട്ടിലാകമാനം നടത്തി. നേരത്തെ കുന്നും മലയിലെല്ലാം ഉണ്ടായത് ഇപ്പോൾ ടൗണിലേക്ക് ഇറങ്ങി. ഇപ്പോൾ ഈ പപ്പാട്ടൻ്റെ പറമ്പ് നോക്കുമ്പോൾ 100-270ഓളം കപ്പ നിലംപരിശാക്കി, എല്ലാം നശിപ്പിച്ചു. അതുപോലെ വാഴ, ഏത്തവാഴ, കൃഷി ചെയ്തുണ്ടാക്കുന്ന ഏത്തവാഴ, അതുപോലെ എല്ലാ ഫലവൃക്ഷങ്ങളും തകർക്കുന്ന നിലയിലേക്ക് പന്നി വലിയ തോതിലുള്ള ശല്യം ഇപ്പോൾ ഉണ്ടാവുന്നു. റബ്ബറാണെങ്കിൽ കുത്തിപ്പൊട്ടിച്ച് അതിൻ്റെ തൊലിയെടുത്ത് ഭക്ഷിക്കുന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ മാറുന്നത്. അപ്പോൾ ടൗണിലേക്ക് ഇറങ്ങി വലിയ തോതിലുള്ള പ്രയാസമാണ് കാട്ടുമൃഗങ്ങളെ കൊണ്ട് ഇപ്പോൾ ഉണ്ടാവുന്നത്. കേന്ദ്ര ഗവൺമെന്റിന്റെ വനാവകാശ നിയമത്തിൽ ഭേദഗതി വരുത്തി സംസ്ഥാന ഗവൺമെന്റിന് അതിനെ നശിപ്പിക്കാൻ ആവശ്യമായ നിയമം കൊണ്ടുവന്ന് അത് പ്രദേശത്ത് എങ്ങനെ ഇതിനെ നശിപ്പിക്കാൻ വേണ്ടി കഴിയും, പന്നികളെ ഒഴിവാക്കാൻ കഴിയും എന്ന നിലയിലേക്ക് തീരുമാനം ഇപ്പോൾ ഗവൺമെന്റുകൾ എടുക്കണം. സംസ്ഥാന ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റും അത് എടുക്കണം. ഇപ്പോൾ നായാട്ട് സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. നായാട്ട് സംഘം വന്നാൽ ഒരു പരിധിവരെ ഒഴിവാകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നായാട്ടിന് വന്നപ്പോൾ ഒരു 3-4 പന്നികളെ കൊല്ലാൻ വേണ്ടി അവർക്ക് സാധിച്ചിട്ടുണ്ട്. കൊന്നു നശിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ നശിപ്പിക്കുകയോ എങ്ങനെ ചെയ്താലും അവരെ തുരത്തുന്നതിനെല്ലാ സംവിധാനവും, ഫോറസ്റ്റിലെല്ലാം പോയി താമസിക്കട്ടെ, തുരത്താൻ ആവശ്യമായ സംവിധാനവും സംസ്ഥാന ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റും നിലപാട് സ്വീകരിക്കണം. കേന്ദ്ര വനാവകാശ നിയമത്തിൽ മാറ്റം വരുത്തിയാലേ സംസ്ഥാന ഗവൺമെന്റുകൾക്ക് ഇടപെടാൻ വേണ്ടി കഴിയുള്ളൂ. അത് ത്രിതല പഞ്ചായത്തുകൾക്ക് അധികാരം കൊടുത്ത് എന്തെങ്കിലും ഒരു സംവിധാനം ഉണ്ടായില്ലെങ്കിൽ കൃഷിക്കാരാകെ പ്രയാസപ്പെട്ടു പോകും. അപ്പോൾ കൃഷിക്കാരുടെ പ്രയാസം അകറ്റാൻ, ഒഴിവാക്കാൻ അതാണ് നിയമം നടപ്പിലാക്കേണ്ടത്. അതിനാവശ്യമായ നിയമമാണ് നമുക്ക് വേണ്ടത്. പഞ്ചായത്തോട് പറയുമ്പോൾ പഞ്ചായത്ത് ഈ വല്ലപ്പോഴും ഇടപെട്ട് നായാട്ട് സംഘത്തെ കൊണ്ടുവരുന്ന ഒരു നിലപാട് സ്വീകരിക്കും. അതിനപ്പുറത്തേക്ക് കഴിയുന്നില്ല. ഇപ്പോൾ ലൈസൻസ് കൊടുത്തിട്ടുള്ള തോക്കുള്ള ആളുകളുണ്ട്. അവരോട് പറഞ്ഞിട്ട് അവർക്ക് വെടിവെച്ച് കൊല്ലാനുള്ള അധികാരം കൊടുത്താൽ കുറെ ഒഴിവാക്കാൻ വേണ്ടി പറ്റും. അതിനുള്ള അധികാരം പഞ്ചായത്തിന് കൊടുക്കണം. അങ്ങനെ ഏതെല്ലാം നിയമത്തിൽ ഇതിൽ മാറ്റം വരുത്താൻ വേണ്ടി കഴിയുമോ ആ മാറ്റം വരുത്തണം. രാത്രിയിൽ വഴി നടക്കാൻ പറ്റാത്ത സാഹചര്യം കൂടി ഉണ്ടായി. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാനും നമ്മുടെ സുഹൃത്ത് ദിലീഷും കൂടി മുളപ്പറയിൽ നിന്ന് പാലം കടന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ 3 എണ്ണം പന്നി റോഡിന്റെ മുകളിലാണ്, മുളപ്പറ അയ്യപ്പ ക്ഷേത്രത്തിന്റെ താഴെ. അപ്പൊ ഞങ്ങൾക്ക് പോകാൻ കഴിയുന്നില്ല. അപ്പൊ വണ്ടി ഞങ്ങൾ ബാക്കെടുക്കുകയാണ് ചെയ്തത്. എന്നിട്ടാണ് പന്നിനെ ഓടിച്ചിട്ട് നമ്മൾ വണ്ടി എടുത്തിട്ട് വന്നത്. ആ തരത്തിലുള്ള പ്രതിസന്ധി നാട്ടിലാകമാനം സംജാതമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കാട്ടുമൃഗങ്ങളെ ഒഴിവാക്കാൻ ആവശ്യമായ നിലപാട്. ഇവിടെ പന്നിയാണെങ്കിൽ മറ്റൊരു വശത്ത് ആനയാണ്. അപ്പൊ ഇതിനെല്ലാം പ്രയാസമാണ്. ഇതിനെല്ലാം പരിഹാരം ഉണ്ടാക്കാൻ ഇടപെടൽ ഈ കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും ഇടപെട്ടുകൊണ്ട് നടത്തേണ്ടതുണ്ട്. അതിൽ കേന്ദ്ര ഗവൺമെന്റ് ഈ നിയമത്തിൽ മാറ്റം വരുത്തുക. അങ്ങനെ വരുമ്പോൾ താഴേക്ക് നിലപാട് സ്വീകരിച്ച് പോകാൻ വേണ്ടി കഴിയും. ഇപ്പോൾ പപ്പാട്ടന് വലിയ നഷ്ടമാണ് സംഭവിച്ചിട്ടുള്ളത്. കൃഷി ഡിപ്പാർട്ട്മെന്റ് ഇവിടെ വന്നിട്ട് പോയിട്ടുണ്ട്. ആ കൃഷി ഡിപ്പാർട്ട്മെന്റ് ഇടപെട്ട് ഇദ്ദേഹത്തിന് നഷ്ടം സംഭവിച്ചതിന് നഷ്ടപരിഹാരം കൊടുക്കണം. അതിനാവശ്യമായ നിലപാട് കൃഷിഭവൻ സ്വീകരിക്കണം. അത് സ്വീകരിച്ച് അദ്ദേഹത്തിനുണ്ടായിട്ടുള്ള നഷ്ടം നികത്താൻ ആവശ്യമായ സംവിധാനം ഉണ്ടാവണം എന്നതാണ് പറയാനുള്ളത്.
ഇപ്പോൾ ഈ കാട്ടുപന്നി ശല്യത്തിനൊപ്പം തന്നെ ഇപ്പോൾ കാലാവസ്ഥ മൊത്തം മാറി കാലവർഷക്കെടുതിയും വരികയാണ്. ആവശ്യമായ നഷ്ടപരിഹാരം.
കാലവർഷക്കെടുതിയാണ് ഇപ്പം ഈ കാണുന്ന കാലവർഷക്കെടുതിയാണ്.
അതെ, കാലവർഷക്കെടുതി ഇന്നിപ്പോ 2-3 ദിവസമായിട്ട് ഇപ്പോൾ അതിശക്തമായ മഴയാണ്. ഈ മഴയും കൃഷിക്കെല്ലാം വലിയ പ്രതിസന്ധിയാണ്. അപ്പൊ അതും ഈ കാട്ട് വന്ന് കുത്തിയ എല്ലാം നിലംപരിശാവുന്നതിന് കൊടുങ്കാറ്റ്, ഇന്നലെ രാത്രിക്ക് വന്ന കാറ്റും മഴയെല്ലാം ഇതിന് പ്രതിസന്ധി ഉണ്ടായിട്ടുണ്ട്.
കാറ്റുണ്ട്.
അപ്പോൾ ഇത്തരത്തിലുള്ള കാലവർഷക്കെടുതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നാശനഷ്ടം കൊടുക്കാൻ ആവശ്യമായ സംവിധാനം ഉണ്ടാക്കണം. കാലവർഷം മാറി മാറി വരുന്നതിന് ഗവൺമെന്റുകൾക്കൊന്നും ചെയ്യാൻ വേണ്ടി കഴിയില്ല. പക്ഷെ അതിന് എത്രമാത്രം സഹായം ചെയ്യാൻ വേണ്ടി കഴിയുമോ അത് ചെയ്യാൻ ആവശ്യമായ തരത്തിലേക്ക് ഡിപ്പാർട്ട്മെന്റുകളെ ഉപയോഗപ്പെടുത്താൻ കഴിയണം.
കാട്ടുപന്നി ശല്യം രൂക്ഷമായ കൊല്ലാടയിൽ ഏതാനും ദിവസം മുമ്പ് വനംവകുപ്പിന്റെ എംപാനൽ ഷൂട്ടർമാരെത്തി കാട്ടുപന്നികളെ വേട്ടയാടിയിരുന്നു. എന്നാൽ കാട്ടുപന്നികളെ തുരത്താൻ അതൊന്നും ഫലവത്തായിട്ടില്ല. CHERUPUZHA ടൗണിൽ നിന്നും അധികം ദൂരത്തല്ലാത്ത കൃഷിയിടങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കാട്ടുപന്നി ഇറങ്ങിയ പ്രദേശങ്ങൾ. ഉൾഗ്രാമങ്ങളിൽ മാത്രമല്ല, കാട്ടുപന്നികളെ ഭയന്ന് നഗരപ്രദേശങ്ങളിലും രാത്രികാലത്ത് പുറത്തിറങ്ങാൻ കഴിയാത്ത സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നതെന്ന് കർഷകർ പറയുന്നു. CCNET news, Cherupuzha.
Ammu, നിനക്ക് ഓർമ്മയുണ്ടോ നിന്റെ കുട്ടിക്കാലം? നിന്റെ കളിയും ചിരിയും കുസൃതിയും പിന്നെ നിന്റെ ആ കുട്ടിച്ചോദ്യവും.
ഇതെനിക്ക് തരുമോ?
തരില്ല. ഇതേ എനിക്കെന്റെ അമ്മ തന്നതാ.
മുത്തശ്ശിക്ക് ഇതാര് കൊടുത്തതാ?
മുത്തശ്ശിയുടെ അമ്മ കൊടുത്തത്.
അപ്പൊ ഇത് ശരിക്കും ആരുടെയാ?
പൊന്നിൽ മിന്നും നിൻ ചോലകളിൽ പുലരാൻ പൊൻസൂര്യനായോർമ്മകൾ മയിൽ പോൽ കുരുവും മാറിൻ മഞ്ചിമയിൽ കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.